സഹനം സമരം കനൽ ജ്വാല തെളിയുന്ന വഴികൾ പറയും നായകൻ നീ. രുധിരം പടരും പുന്നപ്രവയലാറിൻ കണ്ണായി കരളായി നിറയുന്നു നീ. നെടുനായകൻ രണധീരനായി അടരാടുവാൻ പടയാളിയായി തൊഴിലാളിതൻ ചങ്ങാതിയായി ജനമനസ്സിലമരനിവനാ. തീയിൽ തളിർത്തു വരും നാമ്പാണവൻ, തോക്കിൻ മുനത്തുമ്പിൽ തോൽക്കാത്തവൻ.
അലയടിച്ചു വരുന്നത് പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നില്ലേ? ഈ അർദ്ധരാത്രിയിലും ഇങ്ങനെയൊരു സാഗരം എത്തണമെങ്കിൽ തീർച്ചയായിട്ടും VSനോട് ഈ നാടിനൊരു കടപ്പാടുണ്ട്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഒരു കാറ്റ് വീശുമ്പോൾ നിങ്ങൾ ഓർമ്മിച്ചു കൊള്ളുക, എവിടെയെങ്കിലും ഇരുന്ന് മനുഷ്യർ വിയർപ്പാറ്റുന്നുണ്ടാവുമെന്ന്. അങ്ങനെ പല മനുഷ്യരുടെ വിയർപ്പിലാണ് നമ്മളൊക്കെ കാറ്റുകൊണ്ടത്. നമ്മൾ കൊണ്ട കാറ്റിന് വിയർപ്പാറ്റിയ മനുഷ്യന്റെ പേരാണ് V S Achuthanandan. അതുകൊണ്ട് തന്നെയാണ് കേരളം ആ മനുഷ്യനെ ഈ രാത്രിയിലും ഉറക്കമുളച്ചിരുന്ന് കാണുന്നത്. V S പുതുക്കിപ്പണിത കേരളത്തിന്റെ ഓരോരോ അനുഭവ മണ്ഡലങ്ങളിലൂടെ ജീവിച്ചു വന്ന മനുഷ്യന്, അവർക്ക് ആത്മാഭിമാനം വീണ്ടെടുത്തു കൊടുത്ത നേതാവ്. പാളയിൽ കഞ്ഞി കുടിക്കില്ല, തമ്പ്രാനെന്ന് വിളിക്കില്ല എന്നാണ് കുട്ടനാട്ടെ കർഷകരെ കൊണ്ട് V S വരുത്തിയ ആദ്യത്തെ മാറ്റം. പ്രേക്ഷകർക്കറിയാം, രണ്ടിടങ്ങഴി എന്ന നോവലിൽ തകഴി വരച്ചിടുന്നൊരു ചിത്രമുണ്ട്. കോരൻ എന്ന ഒരു തെങ്ങുകയറ്റ തൊഴിലാളിയുടെ അച്ഛനെ കുഴിച്ചിടാൻ കഴിയാതെ, സ്വന്തം ഭൂമിയില്ലാതെ, ആറടി മണ്ണില്ലാതെ, ഒടുവിലൊരു ഭാരം പോലെ കായലിലേക്ക് കൊണ്ട് മുക്കിത്താഴ്ത്തുന്ന കാലം. ആ കാലം പോലെ ഒന്ന് കുട്ടനെന്ന് പറയുന്നൊരു ചെത്തുതൊഴിലാളിക്കും അനുഭവിക്കേണ്ടി വന്നു. അന്ന് V S സധൈര്യം ഇറങ്ങി കുട്ടനോട് പറഞ്ഞു, നിന്റെ അച്ഛനെ കായലിലല്ല മറവു ചെയ്യുക, കരയിലാണ് മറവു ചെയ്യുക. അതിന് പിന്തുണ ഞങ്ങൾ നൽകും. ഒടുവിൽ VSും VSനോടൊപ്പമുള്ള സൈമൺ പോലെയുള്ള തൊഴിലാളികളും ഒരുമിച്ചു തന്നെ ഈ കുട്ടനോടൊപ്പം നിന്നു. കുട്ടനെ പോലെയുള്ള ചെത്തുതൊഴിലാളിയുടെ അച്ഛനെ ആറടി മണ്ണിൽ ദഹിപ്പിക്കണം, ആറടി മണ്ണിൽ സംസ്കരിക്കണമെന്ന് V S വാശി പിടിച്ചു. ജന്മിയുടെ ഗുണ്ടകളെത്തിയപ്പോൾ V S നെഞ്ചും വിരിച്ച് മുണ്ടും മാടിക്കുത്തി ഇറങ്ങി നിന്നു. പഴയ ശങ്കരന്റെ മകനായി അച്യുതാനന്ദൻ. ആ അച്യുതാനന്ദനെ കണ്ടെന്നവർ പിന്മാറി. കുട്ടന്റെ മകന്, കുട്ടന്റെ അച്ഛന് അതേ മണ്ണിൽ തന്നെ ആറടി ഒരുങ്ങി. അവിടെ ആ മണ്ണിൽ കുട്ടന്റെ അച്ഛൻ സംസ്കരിക്കപ്പെട്ടു. എന്നാൽ അതിനുശേഷവും കുട്ടന്റെ പുര പൊളിക്കാനെത്തിയ ജന്മിത്തമ്പ്രാക്കന്മാരോട് ഒന്നേ ഒന്നേ പറഞ്ഞുള്ളൂ, പുര പൊളിച്ചാൽ പിന്നെ നിങ്ങളെ ഇവിടെ നിന്ന് പൊളിച്ചടുക്കും. അതായിരുന്നു V S. ആ VSും VSന്റെ കൂട്ടാളികളും ചേർന്ന്.